പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി 2025 അഡ്മിഷന്റെ ഭാഗമായിട്ടുള്ള B.Ed കോഴ്സുകളുടെ അഡ്മിഷന്റെ Trial Allotment Calicut University publish ചെയ്തു. ആബിദ് ടോക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി 2025 അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ട്രെയിനിങ് കോളേജുകളിലെ B.Ed അഡ്മിഷന്റെ ട്രയൽ അലോട്ട്മെന്റ് ആണ് പബ്ലിഷ് ചെയ്തത്. ട്രയൽ അലോട്ട്മെന്റ് എന്ന് പറയുന്നത് എല്ലാവർക്കും വളരെ കൃത്യമായിട്ട് അറിയുന്നതാണ്. ഇതൊരു പരീക്ഷണ അടിസ്ഥാനത്തിലുള്ള അലോട്ട്മെന്റ് ആണ്. ഇത് ട്രയൽ അലോട്ട്മെന്റിൽ നിങ്ങൾക്ക് അലോട്ട്മെന്റ് ലഭിച്ചത് കൊണ്ട് ഫസ്റ്റ് അലോട്ട്മെന്റിൽ അലോട്ട്മെന്റ് ലഭിക്കണമെന്ന് നിർബന്ധമില്ല. പക്ഷെ ബഹുഭൂരിപക്ഷം ട്രയൽ അലോട്ട്മെന്റ് ലഭിച്ച വിദ്യാർത്ഥികൾക്ക് അലോട്ട്മെന്റ് ലഭിക്കാറുണ്ട്. എന്നാൽ ട്രയലിൽ അതേ ഓപ്ഷൻ തന്നെ കിട്ടണം ഒന്നും പറയാൻ കഴിയില്ല. അതിനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ട്രയൽ അലോട്ട്മെന്റ് പ്രകാരം വിദ്യാർത്ഥികൾക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി 25/6/2025 നാളെ വൈകുന്നേരം 5 മണി വരെ വിദ്യാർത്ഥികൾക്ക് എഡിറ്റിങ്ങിനുള്ള അവസരം നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റുഡൻസ് ലോഗിൻ ഉപയോഗിച്ചുകൊണ്ട് അത് ഓപ്പൺ ചെയ്ത് ട്രയൽ അലോട്ട്മെന്റ് പരിശോധിക്കാം. അതിന്റെ കൂടെ തന്നെ അൺലോക്ക് എഡിറ്റ് എന്നുള്ള ബട്ടൺ അതിൽ കാണാം. അത് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അൺലോക്ക് എഡിറ്റ് എന്നുള്ള ബട്ടൺ കാണാം. അൺലോക്ക് എഡിറ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എഡിറ്റിംഗ് ചെയ്യാവുന്നതാണ്. എഡിറ്റിംഗ് ചെയ്ത് കഴിഞ്ഞ വിദ്യാർത്ഥികൾ അത് കംപ്ലീറ്റ് ചെയ്ത് അതിന്റെ PDF മുകളിൽ ഉണ്ടായിരിക്കും. അത് ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് എടുത്ത് സൂക്ഷിച്ച്, പ്രിന്റ് എടുത്തിട്ടില്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് PDF എടുത്ത് സൂക്ഷിക്കേണ്ടതാണ്. ഓക്കെ, നമ്മൾ അൺലോക്ക് എഡിറ്റിംഗ് ബട്ടൺ ഓപ്പൺ ചെയ്തു പകുതി വെച്ച് നിർത്തിപ്പോയി കഴിഞ്ഞാൽ നിങ്ങൾ എഡിറ്റിംഗ് കംപ്ലീറ്റ് ചെയ്യില്ല. അതോടുകൂടി നിങ്ങൾ അലോട്ട്മെന്റിൽ നിന്ന് പുറത്താകും. അതുകൊണ്ട് തന്നെ എഡിറ്റിംഗ് കംപ്ലീറ്റ് ചെയ്യാം. കംപ്ലീറ്റ് ചെയ്യാൻ അവസാനത്തെ സബ്മിറ്റ് ബട്ടണും ക്ലിക്ക് ചെയ്ത് അത് കംപ്ലീറ്റ് എഡിറ്റിംഗ് വർക്ക് ക്ലിയർ ചെയ്യുക. അതിന്റെ കൂടെ തന്നെ ഈ എഡിറ്റിംഗ് ചെയ്യുമ്പോൾ നിലവിൽ എനിക്ക് കിട്ടിയ കോളേജിലേക്ക് പുതിയൊരാൾ എന്നെക്കാട്ടി മാർക്ക് കിട്ടിയ ഒരു വിദ്യാർത്ഥി എഡിറ്റ് ചെയ്ത് പുതിയ ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ അവന് എൻ്റെ മുന്നേ ആ കോളേജ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. B.Ed ആകുമ്പോൾ വളരെ കുറഞ്ഞ സീറ്റ് മെറിറ്റ് ഉണ്ടാവും, 4 or 5 merit seat ഉണ്ടാവുള്ളൂ ഓരോ സ്ട്രീമിനും. അതുകൊണ്ട് തന്നെ വളരെ ഏറ്റവും കൂടുതൽ ടൈറ്റ് ആയിട്ടുള്ള ഒന്നാണ് B.Ed course എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എത്രയാണോ ഓപ്ഷൻ തന്നിരിക്കുന്ന ഓപ്ഷൻ കംപ്ലീറ്റ് ആയിട്ട് കൊടുക്കാൻ ശ്രമിക്കുക. ആദ്യം എയ്ഡഡ് ഗവൺമെന്റ് കോളേജുകൾ ആദ്യത്തിൽ കൊടുക്കുക, പിന്നീട് സെൽഫ് ഫിനാൻസിങ് കോളേജുകൾ കൊടുക്കുക. ഈ കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചുകൊണ്ട് എഡിറ്റിംഗ് സൗകര്യം ഉപയോഗപ്പെടുത്തുക. ചിലപ്പോൾ ട്രയൽ അലോട്ട്മെന്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികളുണ്ടാവും. അവരോട് പറയാനുള്ളത്, ട്രയലിൽ കിട്ടിയില്ല ഫസ്റ്റിലും ഫസ്റ്റ് കഴിഞ്ഞ് സെക്കൻഡ് ഒക്കെ ആകുമ്പോൾ ചിലപ്പോൾ കിട്ടും. പക്ഷേ വളരെ ടൈറ്റ് ആയിട്ടുള്ള ഒന്നാണ് B.Ed എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക എന്നുള്ളതാണ്. ട്രയൽ അലോട്ട്മെന്റിൽ 80% മാർക്കുള്ള പലർക്കു പോലും ലഭിച്ചിട്ടില്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുക. Okay, thank you.